ദേവബാല ആണെങ്കിൽ താൻ ഞരമ്പ് മുറിക്കാൻ പോവുകയാണ് എന്നും വിവാഹത്തിന് എന്നെ കൊണ്ടുപോകുന്നില്ലേ എന്നും അഭിഷേകൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ള കാര്യവും പറയുകയാണ്. ഇനി ജീവനോടെ ഇരിക്കില്ല, ജീവിതം ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പെയിൻ കെട്ട് ചെയ്യാൻ നേരം ദേവരാജ് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്, മോളെ അരുതേ, മോളെ അങ്ങനെ ചെയ്യരുതേ, മോൾക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ അഭിഷേകിനെ മോളുടെ മുമ്പിൽ കൊണ്ടുവരണം, അത്രയല്ലേ ഉള്ളൂ, എന്തായാലും ഞാൻ കൊണ്ടുവരാം, അച്ഛനെന്നെ പറ്റിക്കോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവബാല. ഇല്ല മോളെ, പറ്റിക്കാനോ, വാക്ക് പറഞ്ഞാൽ വാക്കാണ്, മോള് സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് ദേവബാലയെ കെട്ടിപ്പിടിച്ച് ദേവരാജൻ നിൽക്കുന്നു. അപ്പോഴാണ് ബാലയ്ക്ക് സമാധാനമായത്. എന്നാൽ ഇതേ സമയം അഭിഷേക് റാംമോഹൻ സാറിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. സാറ് വിളിച്ചത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് സോഹൻ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നുമുണ്ട്. ഞാനിപ്പോൾ പോകാൻ ഒരുങ്ങുന്നതേ ഉള്ളൂ എന്ന് അഭിഷേക് അറിയിക്കുന്നു. എന്തോ ഇഷയും ഞാനും തമ്മിലുള്ള മാറ്റർ തന്നെയായിരിക്കും എന്ന് അവൻ പറയുന്നു. എന്നിട്ട് പൂജാറാമിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ശുഭമായിട്ട് എല്ലാം നടക്കണേ എന്നാണ് പ്രാർത്ഥന. ആ സമയത്ത് ഗായത്രി ദേവി അങ്ങോട്ട് വരുന്നു. എന്താടാ നീ എങ്ങോട്ടാ പോകുന്നത്? റാംമോഹൻ സാർ വിളിപ്പിച്ചിരുന്നു, വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അമ്മേ, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, എന്തോ പ്രധാനപ്പെട്ട ഒരു മാറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. അത് കേട്ടിട്ട് അവർ പറയുന്നു, എനിക്ക് പേടിയാകുന്നു. അമ്മ പേടിക്കേണ്ട കാര്യമില്ല, മിക്കവാറും നമ്മുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാകും. എങ്കിൽ പിന്നെ നമുക്ക് വീട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അത് കേട്ട് ഗായത്രി വല്ലാതെയാകുന്നു. ഇതേ തുടർന്ന് ജോലി കൂടി പോകും, അത്രയല്ലേ ഉള്ളൂ അമ്മേ, ധൈര്യമായിരിക്കൂ. എടാ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാ ഞാൻ അമ്മയ്ക്കൊരു ക്ലൂ തന്നത്. ഞാൻ പോയി വരട്ടെ, എന്നിട്ട് കാര്യം പറയാം. അവൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും ആ സമയത്ത് ഗായത്രി ദേവി പ്രാർത്ഥനയോട് കൂടി നിൽക്കുന്നുമുണ്ട്. അതേസമയം അഭിഷേക് നേരെ പോകുന്നത് ഇഷയുടെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ പോകുമ്പോൾ അവിടെയുള്ള ദാസേട്ടൻ ഓടി വരുന്നു. എന്താ, എന്തു വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, റാംമോഹൻ സാറിനെ വിളിപ്പിച്ചിരുന്നു, കാണാനായി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഓക്കെ സാർ, അകത്ത് തന്നെയുണ്ട്, അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അഭിഷേകാണെങ്കിൽ പോകാൻ ഒരുങ്ങുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് നമ്മുടെ ഇഷ വരുന്നത്. ഇഷ അങ്ങോട്ട് വന്നിട്ട് അഭിഷേകിനെ നോക്കി നിൽക്കുന്നു. ശേഷം ഓടിയെത്തുകയാണ്. ആ സമയത്ത് അഭിഷേക എന്ന് പറയുന്നുണ്ട്, അതെ, റാംമോഹൻ സാറാണ് എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുള്ളത്. അയാൾ ആവശ്യപ്പെട്ടതാണ്, സീരിയസ് ആയി എന്തോ മാറ്റർ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ വിഷയം തന്നെയാണ്. എന്നെ പോലെയുള്ള ഒരാളെ ഒരിക്കലും അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറാവില്ല.
അതീഷ എന്തായാലും മനസ്സിലാക്കണം. വരുമ്പോൾ കാര്യങ്ങൾ എന്താണെന്നറിയാം. അങ്ങനെ രണ്ടുപേരും കൂടി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും റാംമോഹൻ സാർ അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ടിട്ട് ഇഷയ്ക്ക് പേടിയാകുന്നു. അദ്ദേഹത്തിനോടായി പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് സാർ. അയാൾ തിരിച്ചും വിഷ് ചെയ്യുന്നു. എന്നിട്ട് വിളിക്കുകയാണ്. ഇഷയെ തുറിച്ചു നോക്കിയതിനെ തുടർന്ന് ഇഷ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോകുന്നു. അപ്പോഴേക്കും അദ്ദേഹം അഭിഷേകിൻ്റെ അടുക്കിൽ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല അഭിഷേക് എപ്പോഴാണ് വന്നത്? ഞാനിപ്പോൾ വന്നതേയുള്ളൂ സാർ. ശരി ദാസേ, എടാ ദാസേ, ഇവിടെ വേറെ ആരെയും ഇങ്ങോട്ട് കയറ്റി വിടണ്ട കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അർജന്റായി കുറച്ച് മാറ്റർ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അഭിഷേകിനെയും കൂട്ടിക്കൊണ്ട് വീടിനകത്തേക്ക് പോവുകയാണ് റാംമോഹൻ. അഭിഷേകാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചാണ് പിന്നാലെ പോകുന്നത്. അഭിഷേക് വരൂ, അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം അഭിഷേകിനെ കൂട്ടി അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് ഷോക്കേസിലാണെങ്കിൽ കുറേയേറെ കൗതുക വസ്തുക്കളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെരുപ്പും. അത് കണ്ട് അഭിഷേക് അന്തം വിട്ടിരിക്കുന്നു. ആ സമയത്ത് റാംമോഹൻ ചോദിക്കുന്നുണ്ട്, അതെ, അലങ്കാര വസ്തുക്കൾക്കിടയിൽ ഒരു ജോഡി ചെരുപ്പിരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അഭിഷേക് ഒന്നും പറഞ്ഞില്ല. ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുകയായിരുന്നു സാർ, ഇതെന്താ ഇങ്ങനെ? അത് കേട്ടിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ അലങ്കാര വസ്തുക്കളുടെ കൂടെ അത് കാണുന്നത് ഒരു അഭംഗിയല്ലേ? എന്തായാലും അത് അവിടെ ഇരിക്കാനുള്ളതല്ല, പിന്നെയോ പുറത്ത് കളയാനുള്ളതാണ്. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ? അത് കേട്ടിട്ട് അഭിഷേകിന് തന്നെയാണ് സാർ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോഴേക്കും അദ്ദേഹം ചൂടായിക്കൊണ്ട് പറയുന്നുണ്ട്, എടോ തൻ്റെ വിലയും അത്രേ ഉള്ളൂടോ. താനിരിക്കുന്ന ഈ വീട് എത്രയാണെന്നറിയാമോ? തൻ്റെ ശമ്പളം കൊണ്ട് പോലും അതിന് തികയില്ല. തൻ്റെ വില എന്താണെന്ന് പ്രത്യേകിച്ച് സാർ പറഞ്ഞ് തരേണ്ട കാര്യമില്ല സാർ, എനിക്കറിയാം. ഇനി മേലാൽ എൻ്റെ മകളുടെ പിന്നാലെ നീ നടക്കരുത്. എൻ്റെ സ്വത്തുക്കൾ മോഹിച്ചാണ് എൻ്റെ മകളുടെ പിന്നാലെ നടക്കുന്നത് എന്ന് എനിക്കറിയാം. നിന്നെ പോലെയുള്ള ഒരുത്തനെ ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു കൊടുക്കുകയില്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിച്ചത്. ഇത് കേട്ട് അഭിഷേക് പറയുന്നു, സാറിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്ക് സ്വത്തും വേണ്ട, അതിൻ്റെ ആവശ്യവുമില്ല. അപ്പോഴേക്കും അവിടുത്തെ ജോലിക്കാരി രാജമ്മയാണ് എങ്കിൽ അങ്ങോട്ട് വന്ന ചായയും ബിസ്ക്കറ്റുമൊക്കെ കൊണ്ടുവയ്ക്കുന്നു. അത് കണ്ടിട്ട് റാം മോഹൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആരായിപ്പോൾ ഇത് കൊണ്ടുവരാൻ പറഞ്ഞത്? അത് ഇഷ മേഡമാണ് പറഞ്ഞത്. ഇവിടെ ആർക്കും ചായയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. ദേ ആ ഷോക്കേസിൻ്റെ പുറത്തിരിക്കുന്ന ചെരുപ്പും എടുത്തുകൊണ്ട് പോയേക്കണം. ചെരുപ്പാണെങ്കിൽ കൊണ്ടുപോയി കത്തിച്ചു കളയും. രാജമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്തിന് ഇവിടെ കൊണ്ടുവച്ചത്? ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവച്ചത് എന്തിനാണെന്നറിയണ്ടേ?
പോയി കത്തിച്ചു കളയാനാ പറഞ്ഞത്. ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. രാജമ്മയ്ക്ക് പേടിയാകുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ചെരുപ്പ് എടുത്തിട്ട് ചായയും പലഹാരവുമായി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അദ്ദേഹം അഭിഷേകിനോട് പറയുന്നുണ്ട്, ആ ചെരുപ്പ് കത്തിച്ചതുപോലെ തന്നെ നിന്നെയും കത്തിക്കണം. പക്ഷേ നിന്നെ കാത്ത് പ്രതീക്ഷയോടെ ഇരിക്കുന്ന നിന്റെ അമ്മയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. ഞാൻ എൻ്റെ ബ്ലാങ്ക് ചെക്ക് നിനക്ക് നൽകാം, എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുക്കാം. പക്ഷേ ഇനി ഒരിക്കലും എൻ്റെ മകളുടെ പിന്നാലെ നടന്ന് അവളെ ശല്യം ചെയ്യാൻ പാടില്ല. നീ തന്നെ എത്രയാണെന്ന് വെച്ചാൽ എഴുതിയെടുത്തു. എന്തായാലും എൻ്റെ മകളെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല. നിനക്കതിനുള്ള യാതൊരുവിധ യോഗ്യതയുമില്ല. അത് മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. ഇതൊക്കെ കേട്ടിട്ട് അഭിഷേക് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ എളുപ്പത്തിൽ നിന്റെ പേരിൽ വരുമെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അഭിഷേക് ആ സമയത്ത് ദേഷ്യമായിട്ട് നിൽക്കുകയാണ്. അതേസമയം ഇഷയ്ക്ക് യാതൊരു സമാധാനവുമില്ല. നേരെ രാജമ്മയുടെ അടുക്കിലേക്ക് വരികയാണ്. അല്ല രാജമ്മേ, ഇവിടെ പപ്പ എന്തിനാണ് അഭിഷേകിനോട് വരാൻ പറഞ്ഞത്? അത് കേൾക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. കൊള്ളാം, സാർ ദേഷ്യത്തിലാണ്, അവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും ചീത്ത പറയുന്നത് എന്തായാലും ഞാൻ കേട്ടു എന്നും പറയുന്നു രാജമ്മ. സാർ നിങ്ങളുടെ ബന്ധം അറിഞ്ഞു കഴിഞ്ഞു, അതിനെപ്പറ്റിയാവണം ചർച്ച. പാവം ചെക്കൻ അവനാകെ ടെൻഷൻ അടിച്ച് വിറച്ചു നിൽക്കുകയാണ്. അല്ലെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ പാവം അവനായിരിക്കും എല്ലാ ദോഷവും ഉണ്ടാവുക. ഇഷമോൾ അതോർത്താൽ നല്ലത് കേട്ടോ. അത് കേട്ട് ഇഷയ്ക്കും ഒത്തിരി സങ്കടമാവുകയാണ്. അതിനുശേഷം അഭിഷേക് ആണെങ്കിൽ അവിടെ ഇരിക്കുന്ന ബ്ലാങ്ക് ചെക്ക് കയ്യിലെടുക്കുന്നു. ശേഷം പറയുന്നുണ്ട്, സാർ, ഞാൻ സാറിൻ്റെ മകളെയും സാറിൻ്റെ കോടികളും തട്ടിയെടുക്കാൻ നോക്കുകയാണെന്ന് സാറിന് തോന്നുന്നു. പക്ഷേ എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ഞാനും ഇഷയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമല്ല. സൗഹൃദത്തിനപ്പുറം എനിക്ക് അവളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പിന്നെ സാർ ഈ ചെക്ക് തരുന്നു, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹൃദയത്തിൽ നിന്ന് സത്യം മാത്രമേ പുറത്തു വരികയുള്ളൂ. ആ ഒരു സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, സാറിൻ്റെ മോളും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അങ്ങനെ ഒരു ഉറപ്പ് ഞാൻ തരുന്നു. എന്തായാലും ഇതിൻ്റെ പേരിൽ സാറിന് എന്നോട് ഇനി ഒന്നും പറയാൻ ഇടയുണ്ടാകരുത്. അവിടെ നിന്ന് ഇതേ തുടർന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇഷയ്ക്ക് ഇത് കണ്ട് ഒരുപാട് സങ്കടമാകുന്നു. ഓടി ഒന്ന് ചോദിക്കുന്നുണ്ട്, ബബ്ലു അച്ഛൻ എന്താ പറഞ്ഞത്? അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് നിന്നെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അത് നീ കളയരുത്, തകർക്കരുത്. എനിക്ക് തന്നോട് മറ്റൊന്നും പറയാനില്ല.
രണ്ടുപേരും അവിടെ നിന്ന് സംസാരിച്ചതെല്ലാം ദാസേട്ടൻ കാണുന്നുണ്ട്. ദാസേട്ടൻ ആ സമയത്ത് ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ അഭിഷേക് പോയതിന് ശേഷം ഇഷയാണെങ്കിൽ മൊബൈൽ ഫോൺ എടുക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയുമാണ്. അതെ, എനിക്കിന്ന് ബബ്ലുവിനെ കാണണം. ബബ്ലുവിനോട് എനിക്ക് ചില കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്, വന്നേ പറ്റൂ. അതിനുശേഷം ഇഷയും അഭിഷേകും കാണുകയാണ്. അഭിഷേകിനോട് പറയുന്നുണ്ട്, എന്നെ ഒരിക്കലും ഇഷയുടെ പെയറായിട്ട് കാണാൻ ഇഷയുടെ പപ്പയ്ക്ക് കഴിയില്ല എന്ന് എനിക്കറിയാം. അത് ഇഷയും മനസ്സിലാക്കണം. ഇതുവരെയുള്ള എല്ലാ കാര്യവും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിന് ഇഷയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. അത് നഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. അത് കേട്ട് ഇഷ പറയുന്നുണ്ട്, പപ്പ എന്ത് സ്വപ്നം വേണമെങ്കിലും കണ്ടോട്ടെ, പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് ഉതകുന്ന ഒരു കാര്യം മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ. അതായത് അഭിഷേകിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് ഒരിക്കലും മാറാനും പോകുന്നില്ല. അത് കേട്ട് അഭിഷേകിന് സങ്കടമാകുന്നു. അഭിഷേക്, ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും ഇങ്ങനെ ബന്ധം തുടർന്നാൽ ഇത് ശരിയാവുകയില്ല. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ വാച്ച് ചെയ്യാനായിട്ട് ആളെയൊക്കെ നിർത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് ഇഷ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഒരിക്കൽ അഭിഷേകനെ തിരിച്ചറിയും. ആ ഒരു ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും അഭിഷേകിനെ മറക്കാൻ എനിക്ക് കഴിയുകയുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ കാറെടുത്ത് പോകുന്നു. ആ സമയത്താണ് ഗായത്രി പ്രമീളയെ വിളിക്കുന്നത്. കാര്യങ്ങൾ എന്തായി എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും അഭിഷേക് അവിടേക്ക് വരികയും ചെയ്യുന്നു. അഭിഷേകിനെ കാണാത്ത കാര്യം പ്രമീളയോട് ഇതിനിടയിൽ പറയുന്ന നമ്മുടെ ഗായത്രി ഇതേ തുടർന്ന് തനിക്ക് ടെൻഷനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. റാംമോഹൻ എന്തെങ്കിലും തൻ്റെ മകനെ ചെയ്യുമോ എന്ന് പ്രമീളയോട് ചോദിക്കുകയും ഇതുവരെ അവൻ എത്തിയിട്ടില്ലാത്തത് തന്നെ ഭയപ്പെടുത്തുന്നതായി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേസമയം അജയനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് നമ്മുടെ പ്രമീള. ഇതിനിടയിൽ ജയരാമൻ ആ വഴിക്ക് പോവുകയും ഇതേ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇതോടെ ദേഷ്യത്തോടെ ജയരാമനെ നോക്കുന്ന നമ്മുടെ ഗായത്രിയെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.